ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂരിലെ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലാണ്. ഈ സുവോളജിക്കൽ പാർക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്മയമാകാൻ പോകുന്ന ഒരു പാർക്കാണ്. ലോകത്തിലെ വലുപ്പത്തിൽ ഏറ്റവും രണ്ടാമത്തെ പാർക്കാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. മൃഗങ്ങളെ വനത്തിൻ്റെ അന്തരീക്ഷത്തിൽ തന്നെ തുറന്നു വിടുകയും ആ ആവാസ വ്യവസ്ഥിതിയിൽ മൃഗങ്ങൾ ജീവിക്കുകയും മനുഷ്യർക്ക് അവയെ കാണുവാൻ കഴിയുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യുന്നതാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകത. ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ രണ്ടാമത്തെ പാർക്കുമാണ് ഈ സുവോളജിക്കൽ പാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പൊതുജനങ്ങൾക്കായി ഈ പാർക്ക് തുറന്നു കൊടുക്കുകയാണ്. ഏകദേശം മുന്നൂറ്റി എൺപത്തിയാറ് കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കാനനത്തിൻ്റെ തനതു ഭംഗി ഉൾക്കൊള്ളുന്ന പാർക്കാണിത്. അനേകം മൃഗങ്ങൾ കാട്ടിൽ വസിക്കുന്നത് പോലെ ഇവിടെ വസിക്കുന്നു. കാട്ടിലൂടെ സഞ്ചരിച്ച് മൃഗങ്ങളെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയുള്ള വ്യവസ്ഥ സൗകര്യം ഇവിടെ ഒരുക്കുകയാണ്. ഇത് ഒരു നവ്യ അനുഭൂതിയായിരിക്കും സന്ദർശകർക്ക് നൽകുവാൻ പോകുന്നത്. തൃശ്ശൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ ആണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരത്തെ ഇഷ്ടപ്പെടുന്ന, വിനോദത്തെ ഇഷ്ടപ്പെടുന്ന, സാഹസികതയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അനുഭവങ്ങൾ പ്രദാനം ചെയ്യാൻ പോകുന്ന വലിയ ഒരു സുവോളജിക്കൽ പാർക്കായി ഇത് മാറും എന്നുള്ളതിൽ സംശയമില്ല. നമ്മുടെ ഭാരതത്തിൽ തന്നെ ഇത് ഒരു പുത്തൻ അനുഭവമാണ്. വരും കാലങ്ങളിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളെ ആകർഷിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ വലിയ സാധ്യതകൾക്കുള്ള വിനോദസഞ്ചാരം തുറന്നു കൊടുക്കാൻ പോകുന്നതാണ് ഈ പാർക്ക്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും വിനോദവും സാഹസികതയും കൂടി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാർക്ക് സന്ദർശിക്കണം. തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്നും പതിമൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സുവോളജിക്കൽ പാർക്കിൻ്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിങ്ങൾക്ക് എത്തുവാനായിട്ട് കഴിയും. ഈ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ കേരള പഴനി എന്ന ക്ഷേത്രത്തിൽ നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. എന്തായാലും ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയ്ക്കൊപ്പം ഭക്തിയുടെ വിസ്മയകരമായ നിർവൃതി നുണയാൻ കൂടി വരും കാലങ്ങൾ പ്രാപ്തമാക്കുകയാണ് തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്ക്.